ഞാനിന്ന് നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത് andropause എന്ന അവസ്ഥയെക്കുറിച്ചാണ്. മെനോപോസ് എന്ന അവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവ വിരാമം ഉണ്ടാകുന്നു. ഒരു 40 വയസ്സിനും 50 വയസ്സിനും കൂടിപ്പോയാൽ 55 വയസ്സ് വരെ. അതിനിടയിൽ സ്ത്രീകൾക്കെല്ലാവർക്കും തന്നെ ആർത്തവ വിരാമം ഉണ്ടാകുന്നുണ്ട്. പുരുഷനിൽ ആർത്തവമില്ല, അതുകൊണ്ട് ആർത്തവ വിരാമത്തിൻ്റെ പ്രശ്നവുമില്ല. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ ചെയർമാനുമാണ്. ഞാനിന്ന് നിങ്ങളോട് വിശദീകരിക്കാൻ പോകുന്നത് andropause എന്ന അവസ്ഥയെക്കുറിച്ചാണ്. മെനോപോസ് എന്ന അവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവ വിരാമം ഉണ്ടാകുന്നു. ഒരു 40 വയസ്സിനും 50 വയസ്സിനും കൂടിപ്പോയാൽ 55 വയസ്സ് വരെ. അതിനിടയിൽ സ്ത്രീകൾക്കെല്ലാവർക്കും തന്നെ ആർത്തവ വിരാമം ഉണ്ടാകുന്നുണ്ട്. പുരുഷനിൽ ആർത്തവമില്ല, അതുകൊണ്ട് ആർത്തവ വിരാമത്തിൻ്റെ പ്രശ്നവുമില്ല. എന്നാൽ ഇതിന് സമാനമായ ഒരവസ്ഥ പുരുഷനിലും ഉണ്ടാകാറുണ്ട്. അത് എന്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ, അതുകൊണ്ട് പുരുഷനിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്, അദ്ദേഹത്തിൻ്റെ ലൈംഗിക പ്രശ്നങ്ങളെ അതെങ്ങനെ ബാധിക്കുന്നു, ഇതെല്ലാമാണ് ഇന്ന് ഞാൻ ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ പുരുഷൻ്റെ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ ഒരു വർഷം 1% വെച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു 60-70 വയസ്സാകുമ്പോഴത്തേക്കും പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഹോർമോണിൽ കാര്യമായ വ്യതിയാനമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ലൈംഗിക ശേഷിക്കുറവുണ്ടാകുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ andropause. ഈ andropause എല്ലാ പുരുഷന്മാരിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ 1% വെച്ച് കുറയണമെന്നില്ല. അവരുടെ ടെസ്റ്റോസ്റ്ററോൺ ലെവല് 80 വയസ്സായാലും ശരി 85 വയസ്സായാലും ശരി നല്ല രീതിയിൽ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുന്ന അവസ്ഥയിലുണ്ടാവും. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവ വിരാമം ഒരു നിർബന്ധമാണ്. അതില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകാറില്ല. സ്ത്രീ ഹോർമോൺ ഈസ്ട്രോജനാണ്, പുരുഷ ഹോർമോൺ ടെസ്റ്റോസ്റ്ററോണുമാണ്. അതിൻ്റെ അർത്ഥം സ്ത്രീകളിൽ ടെസ്റ്റോസ്റ്ററോൺ ഇല്ല എന്നല്ല, പുരുഷന്മാരിൽ ഈസ്ട്രോജൻ ഇല്ല എന്നല്ല. പ്രമുഖമായ പങ്ക് വഹിക്കുന്നത് ഈ ഹോർമോണുകളാണെന്ന് അതിനർത്ഥമുള്ളൂ. ഇനി ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറയുന്നതോടുകൂടി എന്തെല്ലാമാണ് വ്യതിയാനമുണ്ടാകുന്നത്? നമ്മൾ ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ലൈംഗികമായിട്ടുള്ള താല്പര്യം കുറയുന്നു, ലിംഗത്തിന് ബലം കുറയുന്നു, ഇതൊക്കെയാണ് അതിനകത്തുള്ള പ്രശ്നങ്ങൾ. ഇതുകൂടാതെ മസിലുകളുടെ ശേഷി കുറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും എല്ലുകളുടെ ബലം കുറയുന്നുണ്ട്. ഇതുകൂടാതെ ചിന്തിക്കുവാനും ഒരു തീരുമാനമെടുക്കാനുമുള്ള കഴിവ് ഇല്ലാതാകുന്നു, ഒരു അലസത അനുഭവപ്പെടുന്നു. പിന്നെ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ കുറയുന്നതോടുകൂടി സ്വാഭാവികമായിട്ടും അവർക്ക് ഒരു പിത്തത്തടി വരുന്ന ഒരവസ്ഥ വരുന്നു. ഇത് മെറ്റബോളിക് സിൻഡ്രോം എന്നാണ് അറിയപ്പെടുന്നത്. മെറ്റബോളിക് സിൻഡ്രോം ഉടലെടുക്കുന്നതോടുകൂടി ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നു. അതായത് നമ്മുടെ പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്നും കൂടുതൽ കൂടുതൽ ഇൻസുലിൻ പുറപ്പെടുവിക്കുന്നു. എന്നിരുന്നാലും ആ ഇൻസുലിന് ഗ്ലൂക്കോസിനെ നിർവീര്യമാക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നു. തന്മൂലം വീണ്ടും ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങളും ഹോർമോൺ സംബന്ധമായ പ്രശ്നങ്ങളും ഉടലെടുക്കുന്നു. ഇതുപോലെ തന്നെ ആർത്തവ വിരാമത്തിൽ ചുട്ടുപൊള്ളുക, ദേഷ്യം പിടിക്കുക, കലഹിക്കുക, കരച്ചിൽ വരിക, രാത്രിയിൽ വിയർക്കുക, ഇത്തരം അവസ്ഥകളൊക്കെ ഈ പുരുഷനിലും andropause എന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കാൻ കഴിയുന്നത്? മുഖ്യമായും ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് ഈ രോഗി പറയുന്ന ലക്ഷണങ്ങൾക്കനുസരിച്ച് ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് ഒന്ന് പരിശോധിച്ച് നോക്കിയാണ് ഏറ്റവും നല്ലത്. ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് പരിശോധിക്കുന്നത് വഴിക്ക് ഇത് andropause ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി andropause ആണെന്നിരിക്കട്ടെ, ആണെങ്കിൽ അതിന് ഹോർമോൺ തെറാപ്പിയുണ്ട്, സപ്ലിമെൻറ്റ് തെറാപ്പിയുണ്ട്, അതുപോലെ തന്നെ ചില വ്യായാമങ്ങളുണ്ട്. ഇതെല്ലാം ചെയ്ത് ലൈംഗിക ശേഷിയും അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളും, അതായത് പൊണ്ണത്തടിയും മറ്റും കുറച്ചു കൊണ്ടുവരാൻ കഴിയും. ഇന്ന് പുരുഷൻ്റെ ആരോഗ്യം അത്ര രീതിയിൽ ഗൗനിക്കപ്പെടാതെ പോകാറുണ്ട്. എന്നാൽ ലൈംഗികമായിട്ടുള്ള ഒരു ശേഷിക്കുറവ് കാണുകയാണെങ്കിൽ, അതായത് ഒരു 60-65 വയസ്സിന് ശേഷം ശേഷിക്കുറവ് കാണുകയാണെങ്കിൽ പുരുഷൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണത്. അതിന് നാം andropause ആണോ അതെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടതുണ്ട്. andropause ആണെന്ന് കണ്ടുപിടിച്ചാൽ അതിനു വേണ്ടിയിട്ടുള്ള ചികിത്സകൾ തുടങ്ങാവുന്നേ ഉള്ളൂ. ഹോർമോൺ തെറാപ്പി ചെയ്യാം, മറ്റു രീതിയിലുള്ള ആഹാരത്തിൽ മാറ്റം വരുത്താൻ പറ്റും. അതുപോലെ തന്നെ ആയുസ് അല്പം കൂടി നീട്ടിക്കൊണ്ടു പോകാൻ ഈ രോഗനിർണയം നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. സ്ത്രീകളുടെ ആർത്തവവിരാമം പോലെയല്ല andropause, അത് വളരെ മെല്ലെ മെല്ലെ അറിയപ്പെടുകയുള്ളൂ. ആർത്തവവിരാമം ഒരു 12 മാസം അടുപ്പിച്ച് ഈ ഒരു പ്രായത്തിലെത്തിയ സ്ത്രീക്ക് ആർത്തവം ഉണ്ടാകുന്നില്ലെങ്കിൽ ആർത്തവവിരാമമായി ഉറപ്പിക്കാം. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് കഴിയുന്ന കാര്യമല്ല, അങ്ങനെ ഒരു അവസ്ഥ അതിനകത്തില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് ഏത് പ്രായത്തിലാവട്ടെ, ലൈംഗികമായിട്ടുള്ള താല്പര്യക്കുറവ് ഏത് പ്രായത്തിലാവട്ടെ, അതിന് ഒരു അടിസ്ഥാന കാരണമുണ്ട്. ആ കാരണം കണ്ടുപിടിക്കുകയാണ് നാം ആദ്യം ചെയ്യേണ്ടത്. അതിനനുസരിച്ചുള്ള ചികിത്സ നൽകണം. ISRM ഇത്തരം ചികിത്സകൾ ഞങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.